कौन सा मिला? पकड़ो पकड़ो पकड़ो, जाएगा।
രാവിലെ കുണ്ടൂർ പാടത്ത് പോയി നോക്കിയപ്പോൾ കണ്ടതാണ്, ഇവിടെ ഒരുപാട് പേര് വലയിട്ട് മീൻ പിടിക്കണു, അതുപോലെ തന്നെ ചൂണ്ടിട്ട് മീൻ പിടിക്കണം. ഇതാ ഇവർക്ക് കിട്ടിയിട്ടുള്ള കോലാൻ, കോലി എന്നൊക്കെ പറയുന്ന ടൈപ്പ് മീനുകളാണ്. മുകളിലൂടെ മുകൾ പരപ്പിലൂടെ പോകുന്ന മീനുകളാണ് ഇവരിപ്പോൾ ഇങ്ങനെ വലട്ടെറിഞ്ഞ് വലയെറിഞ്ഞ് പിടിക്കുന്നത്. പക്ഷെ ഒരുപാട് പേര് ചൂണ്ടിടുന്നുമുണ്ട്. നമ്മൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയി ചായ കുടിച്ച് ഭക്ഷണം കഴിച്ച് ഇനി കുറച്ച് മണ്ണിരേനെ പിടിക്കണം.
വീട്ടിൽ വന്നിട്ട് ആദ്യം നോക്കിയത് ഇവിടുന്ന് ഒരു മണ്ണിര പിടിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ വേണമെങ്കിൽ പിടിക്കാം. ഇനി അതല്ലെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ mannira നല്ലതാണ്.
മണ്ണിരേനെ പിടിച്ചിട്ട് ചൂണ്ടിട്ട് മീൻ പിടിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോൾ ഈ ഒരു പോർഷനിലൊക്കെ നന്നായിട്ട് mannira കിട്ടും.
പക്ഷെ എങ്ങനെ എടുക്കും?
പക്ഷേ എങ്ങനെ അത് എടുക്കും എന്നുള്ള ഒരു രീതിയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ അതാണ് നമുക്ക് വല്ല മണ്ണ് വെട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
അപ്പോഴാണ് നമുക്ക് ബുദ്ധി ഉദിച്ച് ഇവിടെ ഒരു മൺവെട്ടിയുണ്ട്, മൺവെട്ടി എടുക്കാൻ വേണ്ടി പോയതാണ്.
അത് വെച്ച് നമുക്ക് എടുക്കാൻ കഴിയും.
അപ്പോൾ ഈ കാണുന്നത് മൺവെട്ടിയല്ല, ഇത് മരം വെട്ടിയാണ്.
ഇവിടെ ഉള്ളത് മൺവെട്ടിയല്ല, ഇത് മരം വെട്ടിയാണ്.
അപ്പോൾ മൺവെട്ടി ഇതവിടെ, മൺവെട്ടി ഇതിൻ്റെ ഉള്ളിലാണുള്ളത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ കൈയിടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം.
ഈ മൺവെട്ടിക്ക് ഇതിലൊക്കെ കൈയിടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ നന്നായിട്ട് പാമ്പ്, പാമ്പും കുഞ്ഞുങ്ങൾ, അങ്ങനെ പല ആളുകളും ഇതിനുള്ളിൽ വസിക്കാറുണ്ട്.
പാമ്പ് ഇവിടെ വരിക നല്ലതാണ്.
കാരണം എന്താ, ഈ കാണുന്ന ഉരുളൻകല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മതിലുകളാണ്.
ഈ ഭാഗത്തൊക്കെ ഉരുളൻകല്ല് അപ്പോൾ അത് നന്നായിട്ട് പാമ്പ്, കീരി, പെരിച്ചാഴി അങ്ങനെയുള്ള സാധനങ്ങൾ.
നമ്മൾ വീട്ടിൻ്റെ ഒരു സൈഡ് മുഴുവനായിട്ട് ഇങ്ങനെ ഉരുളൻകല്ല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മതിലുകളാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് നന്നായിട്ട് ആളുകൾ പുറത്തേക്ക് വരാറുണ്ട്, നമ്മളെ ശല്യപ്പെടുത്താറുണ്ട്, നമ്മളവരെയും ശല്യപ്പെടുത്താറുണ്ട്.
അപ്പോൾ നമുക്കിത് വെച്ച് നോക്കാം. ഈ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ കിട്ടും. അത് ഈ കല്ല് മാറ്റി നോക്കിയപ്പോൾ ഒന്ന് ഉള്ളിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ ഇവിടെ ഐറ്റം ഉണ്ട് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കൺ കൺഫേം ചെയ്തു.
കുറച്ച് ചേരണ്ട്. നമുക്ക് നമ്മളെ പണി തുടങ്ങാം.
ഇനിയിപ്പോൾ മൺവെട്ടിയായിട്ടൊന്ന് കൊട്ടി നോക്കും.
ഫസ്റ്റ് കൊത്തൽ തന്നെ ആളെ കിട്ടി.
ഒറ്റ കൊത്തലിന് തന്നെ നമുക്കൊരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. നല്ല ഉഷാറ് ഉഷാറ് മുതലിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
നമുക്കതിനെ
ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തു, നന്നായിട്ട് കൊത്തി കളച്ച് നന്നായിട്ട് എടുത്തു. എടുത്തപ്പോൾ ദാ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമുക്ക് ആവശ്യത്തിനുള്ള പീസ് കിട്ടി.
കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതുങ്ങൾ പെട്ടെന്ന് ചത്തുപോകും, ഇല്ലയെന്നുണ്ടെങ്കിൽ അലിഞ്ഞ് ചീഞ്ഞ് പോവുകയും ചെയ്യും.
കുറച്ച് മണ്ണാക്കിയതാണ്, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അലിഞ്ഞ് ചീഞ്ഞ് പോകും.
അപ്പോൾ അത് കൊണ്ടുപോകുന്നതിന് മുന്നേ നമുക്കിവിടെ ഒരാൾക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു mannira ഇവിടെ ഒരാൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കിട്ടുകയാണെങ്കിൽ ഒരാളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അയാൾക്ക്
മൂപ്പര് എന്ത് കിട്ടിയാലും തിന്നും, അങ്ങനത്തെ ഒരാളാണ്. സ്വന്തം പേരനെ വരെ തല്ലിക്കൊന്ന് തിന്ന ആളാണ് ഈ നിൽക്കണത്. അത്രയും ഭീകരനാണ്. അപ്പോൾ ആൾ കഴിക്കുന്നത് കാണണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കൈ കൊണ്ട് എടുക്കാം, എൻ്റെ കൈ വരെ കടിക്കും. എനിക്ക് നല്ല ഇറുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളായിട്ട് അത്ര ടേംഡൊന്നല്ലത്, പക്ഷെ ആൾ നല്ല ഉഷാറാണ്. നല്ല ഉഷാറെന്ന് പറഞ്ഞപ്പോൾ മീനുകളുടെ കൂടെ ഇട്ടിട്ട് മീനുകളെ തിന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കിട്ടിയതൊരു ചെറിയ പാത്രത്തിലാക്കി ആക്കി നമ്മളൊരു കവറിലിട്ട് ഇതാ നേരെ പോയി പാടത്തെത്തി. പാടത്തെത്തി നമ്മൾ കമ്പനിക്കാരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ സ്വന്തം കമ്പനി പോയിട്ട് അവിടുന്ന് ഭായിമാരെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഭായിയാണ് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മളുടെ തന്നെ വേറൊരു ഭായി അവിടെ ഇരിക്കുന്നുണ്ട്, ഒറീസക്കാരനാണ്. അവരൊക്കെ ഈ ഒരു മീൻപിടുത്തത്തിലൊക്കെ ഭയങ്കര എക്സ്പേർട്സാണ് കേട്ടോ. അവർ വലയിട്ട് പിടിക്കുന്നതിലും അതുപോലെ തന്നെ ചൂണ്ടിട്ട് പിടിക്കുന്നതിലൊക്കെ നല്ല എക്സ്പേർട്സാണ്. ഇപ്പോൾ നമ്മൾ ഒരു പൊങ്ങ് പൊന്തി കിടക്കുന്ന കണ്ടില്ലേ, ഇങ്ങനൊരു പൊങ്ങ് അതിൻ്റെ താഴെ ചൂണ്ട കൊക്ക വെച്ചിട്ടാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൊങ്ങ് താന്നു പോകുന്ന സമയത്ത് നമ്മൾ പൊക്കുന്ന സമയത്ത് മീനുകളെ കിട്ടുന്നൊരു സിസ്റ്റത്തിലാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീനുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പാത്രത്തിൽ ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പൊരിക്ക് എന്ന് പറയും. അതുപോലെ തന്നെ അനാബസ്, അനാബസ് എന്നുള്ളതാണ് ഇതിൻ്റെ റിയൽ നെയിം എന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നത്. അതുകൂടാതെ ഇതുപോലെയുള്ള പരലുകളെയും കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും അത് തുടരുന്നതിൻ്റെ ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മളെ ബായിക്കൊരു മീനും കൂടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻ പിടിക്കാനുള്ള സമയമൊന്നും കിട്ടില്ല.
दिखाओ दिखाओ,
അത്രയും ഇങ്ങനെ മൂന്ന് പേര് പിടിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മീനുകളെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
इधर तक आया।
അപ്പോൾ ആ ഇടയ്ക്ക് ഇപ്പോൾ എനിക്കും കൂടെ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാം. അതാ ഒരു അതിൻ്റെ ഇടയിലൂടെ നമുക്കൊരു ചെറിയൊരു അനാബസിൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു കുഞ്ഞ് സൈസിലാണ്. ഇതൊക്കെ ഈ ഇതാണ് ഇനിയിപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇവിടെ നല്ല സൈസിൽ നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇവിടെ പാടത്തു നിന്ന് ഇപ്പോൾ വെള്ളം കുറച്ചൊന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോട്ടിലേക്കോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഴികളിലേക്കൊക്കെ ഈ മീനുകൾ പോവും. അപ്പോൾ ആ സമയത്ത് കുറച്ചും കൂടെ സൈസുള്ള മീനുകൾ നമുക്ക് പിടിക്കാൻ വേണ്ടി കഴിയും. ഇവിടെ നന്നായിട്ട് മീൻ പിടിക്കാൻ ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർക്കൊക്കെ കിട്ടുന്നത് കൊണ്ടാണ്, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ആളുകൾ മീൻ പിടിക്കാൻ വേണ്ടി വരുന്നത്.
कौन सा मिला?
ഇപ്പോൾ അതിൻ്റെ ഇടയിലൂടെ നമുക്ക് വായിക്കൊരു ഒരു കണ്ണനെ കിട്ടിയിട്ടുണ്ട്.
कन्नन को मिला।
ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് വരാലായതുകൊണ്ട് തന്നെ ഇത് വരാലിൻ്റെ ഒരു കുഞ്ഞായിരിക്കാമെന്ന് നമുക്ക് വിചാരിക്കാം.
पकड़ो पकड़ो पकड़ो, जाएगा जाएगा। जी जी, पकड़ो पकड़ो,
കളറ് കണ്ടിട്ട് ചേറാൻ്റെ കുഞ്ഞു പോലെ ഉണ്ട്.
ऊपर पकड़ो, ऊपर पकड़ो।
അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടാറുണ്ട്. ഇപ്പോൾ വെള്ളം വറ്റുന്ന സമയത്ത് ചെറിയ ചെറിയ കുഴികളിലൊക്കെ പോയിട്ട് കിലോ കണക്കിന് മീനുകൾ ഇവിടുന്ന് പിടിച്ചു കൊണ്ട് പോകാറുണ്ട്. ഇവിടെ പാടത്തിൻ്റെ സൈഡൊക്കെ ഒരുപാട് കുഴികളുണ്ട്, ചെറിയ ചെറിയ കുഴികളുണ്ട്. അവിടുന്ന് കിലോ കണക്കിന് മീനുകൾ എടുത്ത് കൊണ്ടുപോകുന്നത് പല സമയത്തും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കിട്ടിയത് ഏകദേശം ഇത്ര പീസോളം ഇപ്പോൾ നമുക്ക് ഈ ഒരു സമയം ആയപ്പോഴേക്കിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ പിടിച്ചിട്ടുള്ള മീനുകളാണ്. ഇപ്പോൾ അതുകൂടാതെ നമ്മുടെ ബാബുബായി ഇപ്പോൾ സൈഡിൽ നിന്നാണ്ട് ബാബുബായിക്ക് ഇപ്പോൾ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാബുബായി ഇതാ തരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സൈസുള്ളതാണ് കൂടുതലായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് പേര് ഇതാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചുറ്റുഭാഗത്തും വന്ന് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പോർഷനിലൊക്കെ നന്നായിട്ട് മീൻ പിടിക്കാൻ ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം നിറഞ്ഞപ്പോൾ, പാത്രം നിറഞ്ഞു എന്നുള്ളൊരു ലെവലായപ്പോൾ തന്നെ ഞങ്ങൾ നിർത്തി. ഞങ്ങളിത് തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോണ സമയത്ത് ഇതാ വീണ്ടും ഇവിടെ വലയിടുന്നത് കാണുന്നുണ്ട്. ഞങ്ങൾ അവിടെ വീട്ടിലെത്തി ഇതാ ഒരു പാത്രത്തിലേക്ക്, ഒരു ബക്കറ്റിലേക്ക് ഇപ്പോൾ നമ്മൾ പിടിച്ച മീനുകളെല്ലാം ഇട്ട് നോക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് കണ്ടത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മീനുകളെ കിട്ടിയിട്ടുണ്ട്. മീൻ സൈസ് കുറവായതുകൊണ്ടാണ് കുറച്ചൊരു ക്വാണ്ടിറ്റി കുറവ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വേട്ട ഏകദേശം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം വറ്റുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ചൂണ്ടിടാൻ പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലെ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ ഇനി വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഈ ചാനൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. Thank you.